കുട്ടമംഗലത്ത് രിഫാഈ റാത്തീബും അന്നദാനവും നടത്തി. എ കെ അബ്ദുൽ മജീദ് പതാക ഉയർത്തി. മുസ്തഫ ഇബ്നു ദർവേഷ് രിഫായി റാത്തീബിന് നേതൃത്വം നൽകി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തുടങ്ങി കാലഘട്ടം തുടങ്ങിയിട്ടുള്ള പരിപാടിയാണ് ഈ പരിപാടി റിഫാ റാത്തീബ് അന്നദാനം. പക്ഷേ ഇവിടെയുള്ള ജനങ്ങൾ കംപ്ലീറ്റും നാനാജാതികളും എന്നോട് സഹകരിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ അവരോട് സഹകരിക്കുന്നു. എന്നെക്കൊണ്ടായത് ഞാൻ ചെയ്യുന്നു. ഇതിലെനിക്കൊരു വലിയ മേൽനോട്ടം കിട്ടാൻ വേണ്ടിയോ അല്ലെ വേറെ ഒന്നുമല്ല, ജനങ്ങളായിട്ടുള്ള സമ്പർക്കം പുലർത്താൻ വേണ്ടിയിട്ട് അവരുടെ ഒരു ഐക്യത്തിന് വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ് അത്. എന്നെക്കൊണ്ടായത് ഞാൻ ഇങ്ങനെ ചെയ്യുന്നു. അതൊരാൾ സഹായിച്ചിട്ടോ പിടിച്ചിട്ടോ അല്ല, ഞാൻ ഒറ്റയ്ക്കൊരാളാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ റിഫാ റാത്തീബ് ഉണ്ടായിരുന്നു. ആൾ ഗംഭീരമായിട്ട് വിജയിച്ചു. ഇപ്പോൾ ഇതേ അന്നദാനം കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു, രാത്രി അന്നദാനം ഉണ്ടായിരുന്നു.
മുഹമ്മദ് ഷെരീഫ് അഹ്സനി പ്രാർത്ഥന നിർവഹിച്ചു. അബ്ദുൽ സലാം മസ്താൻ ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
Holy Grace Academy has truly revolutionized my girls' educational journey.
കഴിഞ്ഞ വർഷം ഈ ബണ്ണിയിലത്തെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആള് ഇത്തിരി ഷൈ ആയിരുന്നു മുന്നേ, പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആള് കുറച്ചും കൂടി ടോക്കറ്റീവായി. ക്ലീനിങ് ഉണ്ടായിരുന്നു, സറൗണ്ടിങ്സ് ക്ലീനിങ് ഉണ്ടായിരുന്നു, ബിഹേവിയറിനെ കുറിച്ചുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
കുട്ടിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. അത് എന്റെ മകളുടെ കോൺഫിഡൻസിനെ ഒരുപാട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോൾ ഞങ്ങളുടെ മൂന്ന് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഫാമിലിയിൽ എട്ട് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് സർക്കിൾ ടൈം പഠന രീതിയാണ്. അതിലൂടെ കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ ഓൺ ഐഡിയാസ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർക്ക് സഹായകമാവുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഹോളി ഗ്രേസിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.